അത് എൻ്റെ എൻ്റെ പറച്ചിലല്ലല്ലോ, അത് അവരുടെ, അതൊക്കെ എല്ലാവരും കേൾക്കും. അത് അവർ പറയുന്ന കാര്യമല്ലേ. ഞാൻ ഈ സ്ഥലത്ത് പോലും ഇല്ലാത്ത സമയമുള്ള കാര്യമാണ് അത്. അത് അവർക്കേ അറിയുള്ളൂ. അത് അവരെ അവരുടെ ചിലപ്പോൾ അവരുടെ മനസ്സിൽ തോന്നുന്ന അല്ലെ അവരുടെ ആഗ്രഹമാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവോടെ ഉള്ള കാര്യമല്ല അത്. അവരവരുടെ കാര്യം പറഞ്ഞതാണ്.
അതായത് ഇനിയൊരു രാഷ്ട്രീയ പ്രവർത്തനം വേണ്ട എന്ന് തന്നെയാണ് തീരുമാനിച്ചത്, അത് ഏത് പാർട്ടിയാണെങ്കിലും.
ഇപ്പോഴത്തെ രീതിയിൽ എനിക്ക് പറ്റുന്ന, ഞാൻ അതിനെപ്പറ്റി ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും പൊതുപ്രവർത്തകയാണ്. ഈ അഭിഭാഷകയായിട്ട് ഇരിക്കുന്നതോടൊപ്പം ചെയ്യാവുന്ന ഒരുപാട് കാര്യമുണ്ട്. അതെല്ലാം ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇനി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ടത്. പൊതുപ്രവർത്തക, പൊതുജനങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും എപ്പോഴും നടക്കാവുന്നത്തോളം ഉണ്ടാവും.
അത് ഇത് ഇത്ത
പൊതുജനങ്ങളുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും. അതിനകത്ത് ഒരു രാഷ്ട്രീയവും ഇല്ല.
ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമകാലിക മലയാളം വാരിക താങ്കളുമായിട്ടൊരു അഭിമുഖം നടത്തിയിരുന്നു. അതിലും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ കോൺഗ്രസിലേക്ക് അടുക്കുന്നു എന്നുള്ള റൂമർ പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായും പാർട്ടി നേതൃത്വം താങ്കളോട് സംസാരിച്ചിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്?
ഉവ്വ്, സത്യം. അതെന്താണ് ഇങ്ങനെ വന്നേക്കുന്നതെന്നൊക്കെ ചോദിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഞാൻ പറഞ്ഞു എൻ്റെ അറിവിലുള്ള കാര്യമല്ല, അത് അവരവരുടെ അഭിപ്രായം പറഞ്ഞതാണെന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സ്ഥലത്തുകൂടിയില്ല. ഞാൻ മോൻ്റെ അടുത്ത് എനിക്കൊരു കണ്ണിൻ്റെ സർജറിയൊക്കെ ആയിട്ട് വായിക്കാനോ ഫോൺ എടുക്കാനോ പറ്റാതെ ഇരിക്കുമ്പോഴായിരുന്നു അന്ന്. പിന്നീടാണത് മനസ്സിലായത് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് എൻ്റെ പേഴ്സണലി ഉള്ള ഒരു യാതൊരു കാര്യവും അതിനകത്തില്ല. അത് അവരവരുടെ കാര്യം പറഞ്ഞതായിരിക്കാം.
മറ്റൊരു കാര്യം, ഈ രണ്ടായിരത്തി ആറിൽ കെ ബാല ബാലകൃഷ്ണപിള്ളയെ പോലൊരു അധികായനെ വീഴ്ത്തിക്കൊണ്ട് വലിയ ഭൂരിപക്ഷത്തിനാണ് കൊട്ടാരക്കര ജയിച്ചത് എന്ന് മാത്രമല്ല, ഇതുവരെയുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ അങ്ങനെ വിവാദങ്ങളുണ്ടാവുകയോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയോ ചെയ്തില്ല. പാർട്ടിയെ സംബന്ധിച്ച് മികച്ച ഒരു ഇലക്ട്രൽ വിജയം നേടിക്കൊടുത്ത ഒരാൾ, ജില്ലാ കമ്മിറ്റി അംഗമായി തുടർന്നയാൾ, പൊതുപ്രവർത്തന രംഗത്തുള്ള ഒരാൾ, വളരെ പൊടുന്നനെ ഈ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ അത് പാർട്ടിക്കകത്തൊരു പ്രശ്നമുണ്ടാവില്ല. അവർ ആ അർത്ഥത്തിൽ തുടർന്നുകൂടെ എന്ന് ചോദിച്ചില്ലേ?
ഒരു കാര്യമുള്ളതേ, ബാലകൃഷ്ണപിള്ള സാറിനെ തോപ്പിച്ചത് ഞാനെന്ന് ഞാൻ പറയില്ല. ഞങ്ങളുടെ എല്ലാ പ്രവർത്തകരുടെ ഭയങ്കര എഫർട്ട് അതിനകത്തുണ്ട്. ജനങ്ങളാണ് തോപ്പിച്ചത്, ജനങ്ങൾ തോപ്പിച്ചു. അതാണ് ആദ്യത്തെ കാര്യത്തിന് എനിക്ക് ആൻസർ പറയാനുള്ളത്. പിന്നെ ഇത്രയും കാലം ഓടി നടന്നില്ലെന്ന് വെച്ചാൽ എനിക്ക് ആ ഓടാനുള്ള എല്ലാ സംവിധാനവും ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ എവിടെയും പോയി സേഫായിട്ട് പോകാം, വരാം, എല്ലാ കാര്യത്തിലും ഇടപെടാം. അതൊക്കാതെ വരുമ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ളൊരു സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് നമ്മളൊക്കെ വളരെ ചെറിയ സപ്പോർട്ട്, കുടുംബത്തിൻ്റെ സപ്പോർട്ട് വളരെ ചെറുതായിട്ടേ കാണത്തുള്ളൂ. അതിൽ നിന്നുകൊണ്ട് അതിനെല്ലാം എതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രത്തോളം പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് പറ്റാവുന്നതെല്ലാം ഞാൻ ഇപ്പോഴും പൊതുപ്രവർത്തകയാണല്ലോ. ഞാനൊരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയല്ലെന്നുള്ളതേ ഉള്ളൂ. ഒരു കക്ഷിയിലും ഇല്ലെങ്കിൽ പറ്റുന്നവരൊക്കെ പ്രവർത്തിച്ചോട്ടെ, അങ്ങനെ ഓടി ഉയർത്താനൊക്കെ പറ്റുന്നവർ. വേറെ ആരോഗ്യ പ്രശ്നം കൊണ്ടല്ല, ഇപ്പം ആരോഗ്യ പ്രശ്നം കൊണ്ടല്ല. അന്ന് അന്ന് ആ നിങ്ങളൊക്കെ ചോദിക്കുന്ന സമയം ഞാൻ എനിക്ക് ഒരു കമ്മിറ്റിക്കെല്ലാം പോയി ഒരു യോഗത്തിനൊക്കെ പോയിട്ട് വന്ന ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാം മാറിക്കഴിഞ്ഞു. ഇപ്പം ഞാൻ നിലവിൽ വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ എനിക്ക് എൻ്റേതായ എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യത്തിൽ ഇരിക്കുന്നു എന്നല്ലാതെ വേറെ യാതൊരു കാര്യവുമില്ല.